കൊടകര സഹൃദയ കോളേജ് ഓഫ് അഡ്വാൻസ് സ്റ്റഡീസിൽ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനാഘോഷം സംഘടിപ്പിച്ചു. സാഹിത്യകാരൻ ടി.ഡി. രാമകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു. ഐക്യുഎസിയുടെ മലയാളം, വെസ്റ്റേൺ, ഈസ്റ്റേൺ ലാംഗ്വേജ് വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ സർവമംഗള അസോസിയേഷന്റെ സഹകരണത്തോടെ 21 വരെയാണ് പരിപാടികൾ നടത്തുന്നത്. മാതൃഭാഷയും സാഹിത്യവും എന്ന വിഷയത്തിൽ നടന്ന സെമിനാർ ടി.ഡി. രാമകൃഷ്ണൻ നയിച്ചു. സഹൃദയ college of advance studies executive director doctor Davis Chenginiyadan, principal doctor Joy K L, vice principal doctor K Karuna, dean of art professor doctor Sanil Raj J, മലയാള വിഭാഗം അധ്യക്ഷ ഡോക്ടർ സ്വപ്ന സി കോമ്പോത്ത്, വൈൽഡ് വിഭാഗം അധ്യക്ഷ ആരാധിക ടി.വി., സർവമംഗള അസോസിയേഷൻ പ്രതിനിധികളായ ശ്രീജ നടുവം, ആശിഷ് പുറക്കാട്ട്, ജിനേഷ് ആർത്ര എന്നിവർ സംബന്ധിച്ചു.
അതിൽ ചിലതൊക്കെ ഞാനും പറയണമെന്ന് ആഗ്രഹിച്ച് വന്ന കാര്യം. പക്ഷേ ഇതൊക്കെ മുമ്പേ പറഞ്ഞുകൊണ്ട് വീണ്ടും ഒരു ആവർത്തനമാകാതിരിക്കാൻ വേണ്ടി അത് വീണ്ടും പറയുന്നില്ല. അവരോരോരുത്തരും പറഞ്ഞ കാര്യങ്ങളെല്ലാം നിങ്ങൾ മനസ്സിൽ സൂക്ഷിക്കുക, നിങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതത്തിൽ.
കൂടെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ ഉപയോഗിക്കുന്ന നമ്മുടെ വാക്കുകളിലൂടെ വീഴുന്ന മഴത്തുള്ളി പോലെ എന്ന് പറഞ്ഞാൽ അതിനധികം പ്രാധാന്യമില്ല. ഒരു തുള്ളിക്ക് എന്ത് പ്രാധാന്യമുണ്ട്? പക്ഷെ ഈ തുള്ളികളെല്ലാം ചേർന്നാണ് മഴ വെള്ളമായി തീർന്നത്, മഴ വെള്ളമാണ് പ്രളയമായി തീർന്നത് എന്ന് പിന്നീട് നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. ഇതേപോലെ തന്നെയാണ് ഭാഷയും. നമ്മളിലൂടെ, നമ്മുടെ നാവുകളിലൂടെയാണ് ഭാഷയുടെ സംശുദ്ധിയും അതിന്റെ സാഹിത്യ ആവിഷ്കരണവും വെളിപ്പെടുന്നത്. അതിനോട്.